ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ആൻഡ് welcome back. അപ്പോൾ ഇന്ന് കുറേ നാൾക്ക് ശേഷം നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ ഈ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു potato കറിയാണ് കേട്ടോ. അപ്പോൾ നോർത്ത് ഇന്ത്യൻ രുചിയിലുള്ള ഒരു potato curry. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് പെട്ടെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ടാക്കാനായിട്ട് ആദ്യം ഒരു കടായി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പിക്ക് മെയിനായിട്ട് നമ്മൾ ചെറിയ ചെറിയ പൊട്ടറ്റോസാണ് വേണ്ടുന്നത്. അപ്പോൾ ഈ കടായിലേക്ക് നമ്മൾ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മൾ എടുക്കേണ്ട പൊട്ടറ്റോസാണ്. അപ്പം ചെറിയ ചെറിയ potato ആണ് കേട്ടോ ഇതിന് വേണ്ടത്. അപ്പോൾ ഞാൻ കുറേ നോക്കി potato ചെറുത് കിട്ടാൻ, പക്ഷേ അത് എനിക്ക് കിട്ടിയില്ല. ഇത്ര പോകുന്നതാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. അപ്പോൾ ഈ ഒരു potato എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേവിച്ച് കുക്കറിലിട്ടിട്ട് ഒരു വിസിൽ വേവിച്ചെടുക്കുക. അപ്പോൾ കത്തി ഉള്ളി ഫുള്ളായിട്ട് പോകുന്ന വരെയുള്ള ആ ഒരു വേവുണ്ടല്ലോ. അപ്പോൾ ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു വിസിലാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് അടിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഈ potato കുറച്ച് വലുപ്പം കൂടുതലാണ്, നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ചെറിയ potato തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ എണ്ണയിലിട്ട് ഒന്ന് ചെറുതായിട്ട് പൊരിച്ചെടുക്കുക ഇത്. അപ്പം ഞാനത് കുറച്ചും കൂടി potato വലുപ്പം കൂടിയതുകൊണ്ട് പിന്നെ ഞാൻ മുറിച്ചെടുത്തു കേട്ടോ. ഇതിൽ കത്തി വെച്ചിട്ട് ഹാഫായിട്ട് മുറിച്ചെടുത്തു. ഉള്ളിലൊക്കെ ഒന്ന് മസാലയൊക്കെ പിടിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പം നമ്മൾ ഈ potato വേവിക്കുമ്പം കുറച്ചൊന്ന് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ വെള്ളത്തിൽ. അപ്പോൾ ഞാൻ ഇതുപോലെ ഹാഫായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. ആ ഒരു ചെറിയൊരു ബ്രൗണിഷ് വരുമല്ലോ, അത്രയും ചെയ്താൽ മതി കേട്ടോ, ഫ്രൈ ചെയ്താൽ മതി. ഇനി നമ്മൾ ബാക്കിയുള്ള എണ്ണയിലേക്ക് ഒരു മൂന്ന് ഏലക്കായും ചെറിയൊരു പീസ് പട്ടയും അതുപോലെ ഒരു ബേ ലീഫും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ജീരകമാണ്. അപ്പോൾ ഏകദേശം ഒരു അര ടീസ്പൂണിൻ്റെ അത്രയും ചെറിയ ജീരകമാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഈ ഹോൾ സ്പൈസസൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് മുറിച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പം വെളുത്തുള്ളി എത്രയും ഉപയോഗിക്കുന്നോ അത്രയും ടേസ്റ്റാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിലേക്ക് എടുത്തിട്ടുള്ള രണ്ട് വലിയ തക്കാളിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ നമുക്കിത് തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് അടിഞ്ഞ് കിട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് സോട്ടായി കിട്ടിയാൽ മതി കേട്ടോ. ഞാൻ അവിടെ കുറച്ച് കാഷ്യൂ നട്ട്സും അതുപോലെ കുറച്ച് വറ്റൽമുളകും ചൂടുവെള്ളത്തിലിട്ട് ഒന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു കൈപ്പിടി എത്രയും കാഷ്യൂ നട്ട്സ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ആറേഴ് വറ്റൽമുളകും അതും കൂടി ഇട്ട് നമുക്ക് ഒന്ന് നല്ലോണം മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് തക്കാളി ഒന്ന് വെന്ത് കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പം തക്കാളി ചെറുതായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇവിടെ അര ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയെടുക്കാം. ഈ ഒരു കൂട്ട് നമുക്ക് ഇനി ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. ഇത് നമ്മൾ അരച്ചിട്ടാണ് കേട്ടോ പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇത് ഡയറക്റ്റ് മിക്സറിലേക്കാണ് കേട്ടോ മാറ്റിയിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നത്.
അത് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ അതേ ഒരു കടായിൽ തന്നെയാണ് വീണ്ടും ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ചുകൂടി ഗാർലിക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഗാർലിക് ഇട്ടെടുത്ത് കുറച്ച് സോട്ടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അവിടെ രണ്ട് വലിയ ഉള്ളിയാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ആ ഒരു ബ്രൗണിഷ് കളർ ആവുന്നേരം നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് കാണാം ചെറിയൊരു ബ്രൗൺ കളറൊക്കെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ കറിക്ക് വേണ്ടിയിട്ട് ഒരു കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ ഇതൊരു ബ്രൗൺ കളറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിനി അടച്ച് വെച്ച് ഫ്ലെയിമൊന്ന് കുറച്ചൊന്ന് വേവാനായിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളുടെ ഉള്ളിയിലൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ നമ്മൾ ഈ കറിക്കുള്ള ഉപ്പൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ potato വേവിക്കാൻ കുറച്ച് ഉപ്പിട്ടുണ്ടായിരുന്നു, അത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയും മുളക് പൊടിയും അതുപോലെ അര ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂണിൻ്റെ അത്രയും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ മസാല എല്ലാം ഒന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ തക്കാളിൻ്റെ കൂട്ടുണ്ടല്ലോ, അതൊന്ന് അരച്ച് എടുക്കുക. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കുക കേട്ടോ. അപ്പം ഇതിലേക്ക് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ ആ അരച്ച ആ ഒരു മിക്സറിൽ തന്നെ ഞാൻ ഏകദേശം അര കപ്പോളം വെള്ളം വീണ്ടും എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് ഇതിലേക്ക് വീണ്ടും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മൾ കറീൻ്റെ തിക്നെസ്സിന് വേണ്ടിയിട്ട് അനുസരിച്ചിട്ടുള്ള വെള്ളം നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലും ലൂസ് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ കട്ടിയുണ്ടെങ്കിൽ ഏകദേശം കാൽ കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് കുറുകി കിട്ടും നമുക്ക്. ഇനി ആ കറി ഒന്ന് തിളക്കുമ്പോഴേക്ക് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്തിട്ട് വെച്ചിട്ടുള്ള potato ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഈ ഒരു റെസിപ്പി എന്ന് വെച്ചാൽ ബീഹാരികളുടെ റെസിപ്പിയാണ് കേട്ടോ. Bihari style dum aloo ആണ് നമ്മളിന്ന് ഉണ്ടാക്കിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ് ഈ ഒരു കറിക്ക്. അതുപോലെ ചോറിൻ്റെ കൂടെയും റൊട്ടിയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മുറിച്ച് വെച്ചിട്ടുള്ള മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് നേരം നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒന്ന് കുക്കാവാനായിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ തുറന്ന് നോക്കി കഴിഞ്ഞാൽ മേലൊക്കെ എണ്ണ തെളിഞ്ഞ് കാണാം നമുക്ക്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു കറി. അപ്പം അതുപോലെ നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യത്തിന് കട്ടി ആവശ്യത്തിനനുസരിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളി taste ആയിട്ടുള്ള കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ നമ്മൾ രാത്രിയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ പൂരിയാണ് മക്കൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ പൂരിൻ്റെ കൂടെയും നല്ല സൂപ്പർ കോമ്പിനേഷൻ ആയിരുന്നു ഇത് കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി taste തന്നെയാണ് കേട്ടോ ഇതിന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Thank you for watching.